കിടങ്ങൂർ വലിയുല്ലാഹി സുൽത്താൻ കുഞ്ഞുമുട്ടി മസ്താനുപ്പാപ്പ തങ്ങളുടെ 51-ാമത് ആണ്ട് നേർച്ച വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലായി നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മദനീയ മജ്ലിസ്, ജലാലിയ റാത്തിബ്, ദിക്ർ ദുആ മജ്ലിസ് പ്രഭാഷണം, റിഫായി റാത്തീബ്, ബുർദ മജ്ലിസ്, വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ, സാംസ്കാരിക സമ്മേളനം, ഭക്ഷണ വിതരണം തുടങ്ങിയ പരിപാടികളോടെയാണ് കിടങ്ങൂർ മഖാം ഷെരീഫിൽ ആണ്ട് നേർച്ചയും സ്വലാത്ത് വാർഷികവും നടക്കുക. വെള്ളിയാഴ്ച രാവിലെ 6-ന് സയ്യിദ് അലി പൂക്കോയ തങ്ങൾ അൽ ഹൈദ്രോസി പന്നിത്തടം നേതൃത്വം നൽകുന്ന പൈതൃകയാത്രയോടെയാണ് ആണ്ട് നേർച്ചയുടെ ചടങ്ങുകൾക്ക് തുടക്കമാകുക. ഉച്ചതിരിഞ്ഞ് 4-ന് സ്വാഗത സംഘം ചെയർമാൻ മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫി കൊടിയേറ്റം നിർവഹിക്കും. തുടർന്ന് സമൂഹ സിയാറത്ത് നടക്കും. വൈകിട്ട് 6:30-ന് ബുർദ മജ്ലിസും 7 മണിക്ക് മദനീയം ആത്മീയ മജ്ലിസും ഉണ്ടാകും. ശനിയാഴ്ച രാവിലെ 8 മണിക്ക് വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും ഉച്ചയ്ക്ക് 2-ന് ജലാലിയ റാത്തീബും നടക്കും. ഉച്ചതിരിഞ്ഞ് 4 മണിക്ക് ചേരുന്ന സാംസ്കാരിക സമ്മേളനത്തിന് ശേഷം വൈകിട്ട് 7-ന് സ്വലാത്ത് മജ്ലിസും അനുസ്മരണ പ്രഭാഷണവും രാത്രി 9 മണിക്ക് റിഫായി റാത്തീബും ഉണ്ടാകും. ഞായറാഴ്ച രാവിലെ 9-ന് റാത്തീബ് അത്താസിനും തവസ്സുൽ മജ്ലിസിനും സമാപന ദുആ സമ്മേളനത്തിനും ശേഷം ഉച്ചയ്ക്ക് 12 മണി മുതൽ 2 മണി വരെ നേർച്ച ഭക്ഷണ വിതരണവും ഉണ്ടായിരിക്കും. വാർത്താ സമ്മേളനത്തിൽ ട്രസ്റ്റിന്റെ ഭാരവാഹികളായ CMA Kabeer master, KC Haider Kadangode, Samaruddin Nizami, Hafil Jafar Madani, doctor Misbahi Al Rafi E Ponnani എന്നിവർ പങ്കെടുത്തു.